വിമാനമിറങ്ങിയാൽ luggage കിട്ടാനുള്ള കാത്തിരിപ്പ് അങ്ങേയറ്റം ബോറിംഗാണ്. ആ മുഷിച്ചിലിന് ഇനി പരിഹാരമാകും. വിമാനമിറങ്ങിയാൽ മുപ്പത് മിനിറ്റിനുള്ളിൽ ബാഗേജ് യാത്രക്കാർക്ക് നൽകണമെന്ന് രാജ്യത്തെ വിമാന കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് bureau of civil aviation security. രാജ്യത്തെ ഏഴ് വിമാന കമ്പനികൾക്കാണ് ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും ഈ നിർദ്ദേശം നടപ്പാക്കണം. നമസ്കാരം, ഞാൻ അഭിലാഷ് ടി നായർ. Financial Guide ഇന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെബ്രുവരി പതിനാറിനാണ് പുതിയ നിർദ്ദേശം നടപ്പാക്കണമെന്ന അറിയിപ്പ് Air India, IndiGo, Vistara, Air India Express Connect, Akasa, Air India Express, SpiceJet എന്നിവർക്ക് നൽകിയത്. Bureau of civil aviation security രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ വിവിധ വിമാനത്താവളങ്ങളിൽ ബാഗേജ് തിരികെ നൽകുന്ന സമയം നിരീക്ഷിക്കുകയായിരുന്നു. സേവന നിലവാരം പാലിക്കാൻ പല എയർലൈൻ കമ്പനികൾക്കും കഴിയാതെ വന്നതുകൊണ്ടാണ് കർശന നിർദ്ദേശം നൽകേണ്ടി വന്നത്. വിമാനത്തിന്റെ എഞ്ചിൻ പ്രവർത്തനം നിർത്തിയ ശേഷം പത്ത് മിനിറ്റിനുള്ളിൽ കൺവെയർ ബെൽറ്റിൽ ആദ്യ ബാഗ് എത്തണം. അവസാനത്തെ ബാഗ് മുപ്പത് മിനിറ്റിനുള്ളിൽ എത്തിയിരിക്കണം എന്നാണ് നിർദ്ദേശം. ആറ് വിമാനത്താവളങ്ങളിൽ ബി സി എ എസ് നിരീക്ഷണം നടത്തിവരുന്നു. എല്ലാ വിമാനത്താവളങ്ങളിലും ബാഗേജ് മുപ്പത് മിനിറ്റിനുള്ളിൽ തിരികെ നൽകണമെന്നാണ് നിർദ്ദേശം. വിമാനത്തിൽ നിന്നും നമ്മൾ ഇറങ്ങിയാലും നമ്മുടെ ബാഗേജ് കൂടി കിട്ടിയാലേ നമുക്ക് വിമാനത്താവളം വിടാനാകൂ. അതിന് ഇന്ന് മിക്ക വിമാനത്താവളങ്ങളിലും ഒരുപാട് സമയം കാത്തിരിക്കേണ്ടി വരാറുണ്ട്. മുഷിപ്പിക്കുന്ന ഈ കാത്തിരിപ്പിന് ഇതോടെ വിരാമമാകുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.